Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം 25-ന്റെ അഞ്ചാമത്തെ വാക്യം, ദിവസം മുഴുവൻ ഞാൻ നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നു. Psalms 25 verse 5. ഈ സങ്കീർത്തനം ദാവീദിന്റെ സങ്കീർത്തനമാണ്. സംരക്ഷണം നടത്തിപ്പിനും ദൈവത്തിൻ്റെ കരുതലിനൊക്കെ ആയിട്ട് അപേക്ഷിക്കുന്ന ഒരു അപേക്ഷ കൂടിയാണ് ഈ സങ്കീർത്തനം. അവിടെ എന്നെ ചിന്തിപ്പിച്ചൊരു വചനഭാഗമാണ് എൻ്റെ ധ്യാനത്തിൽ, ദൈവമേ, ഞാൻ ദിവസം മുഴുവനും നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നു. ഒരു ദിവസമാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സന്തോഷത്തിനും സങ്കടത്തിനും അല്ലെങ്കിൽ ചിന്തകൾക്കും ആശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും ഒക്കെ നമ്മൾ മാറ്റിവെക്കുന്നു. ആ ദിവസത്തിലേതെങ്കിലും ഒരുപക്ഷെ പ്രഭാതത്തിൽ, അല്ലെങ്കിൽ മധ്യാഹ്നത്തിൽ, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ, അല്ലെങ്കിൽ രാത്രി ഈ കിടക്കുന്നതിന് മുൻപ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരുപക്ഷെ നമ്മുടെ ചിന്തകൾക്ക് വ്യതിയാനം വരാം, നമുക്ക് ചിലപ്പോൾ സങ്കടം വരാം, നിരാശകൾ വരാം, നമുക്ക് സന്തോഷം വരാം. ഇങ്ങനെ ഒരു ദിവസത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മുടെ മനസ്സും ചിന്തകളും നാം പല തീരുമാനങ്ങളും ഒക്കെ കൈക്കൊള്ളുന്ന അങ്ങനെ ദിവസത്തിലാണ്. പല ദേശത്തോട് രാജ്യത്തോടുള്ള ബന്ധങ്ങളിലൊക്കെ ചിലപ്പോൾ ഒരു ദിവസത്തിൻ്റെ മണിക്കൂറുകളൊക്കെ നമുക്കറിയാം. അതിൽ അല്പസ്വല്പമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമൊക്കെ വന്നേക്കാം. എങ്കിൽ പോലും പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ ഒരു ഭക്തൻ്റെ ജീവിതത്തിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം, ദിവസം മുഴുവൻ ഞാൻ നിങ്ങൾ പ്രത്യാശ വയ്ക്കുന്നു. ഞാനിങ്ങനെ ചിന്തിക്കുക, നമ്മൾ പലപ്പോഴും പറയും എൻ്റെ ജീവിതം മുഴുവനും എൻ്റെ ആയുസ് മുഴുവനും എന്നൊക്കെ പറയുന്നതിനേക്കാളും എത്ര ശ്രേഷ്ഠമാണ് അല്ലേ? അത് നമ്മളിങ്ങനെ പറഞ്ഞു പഠിച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? എൻ്റെ ജീവിതം മുഴുവനും എൻ്റെ ആയുസ് മുഴുവനും എനിക്കിനിയും ഉള്ള നാളുകൾ മുഴുവനും എന്നൊക്കെ പറയുമ്പോൾ ഒരു ദിവസം അതിനെത്ര പേർക്ക് ഉറപ്പോടെ പറയാൻ സാധിക്കും, ഈ ദിവസം മുഴുവനും ഞാൻ നിങ്കൽ പ്രത്യാശ വെച്ചിരിക്കുന്നു. ഇത് കേൾക്കുന്ന പ്രിയ ദൈവകുഞ്ഞെ, നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹവും സന്തോഷവും ബലവും എന്ന് പറയുന്നത് ദിവസം മുഴുവൻ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയിൽ ഒരുപാട് ഒരുപക്ഷെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ കയറി വന്നേക്കാം, ചിന്തിപ്പിക്കുന്നത് വന്നേക്കാം, പ്രയാസപ്പെടുത്തുന്നത് വന്നേക്കാം, ചിലപ്പോൾ വിഷമകരമായത് വന്നേക്കാം, സന്തോഷത്തിൻ്റെ എന്താണ് ആ വലിയ അവസ്ഥകളുണ്ടായേക്കാം. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ ഒരു ദൈവപൈതൽ ആത്മാവിൽ പറയും, കർത്താവ്, ഞാൻ ദിവസം മുഴുവൻ നിങ്കൽ പ്രത്യാശ വെച്ചിട്ട്. അങ്ങനെ ദിവസം മുഴുവൻ ദൈവത്തിൽ പ്രത്യാശ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയം എപ്രകാരമായിരിക്കും? ഞാൻ പറയാൻ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ദിവസം മുഴുവൻ പ്രത്യാശ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം എന്തായിരിക്കും? അന്നത്തെ അല്ല, അടുത്ത ദിവസം എന്തായിരിക്കും? അതാണ് എന്നെ ചിന്തിപ്പിച്ചത്. ആ ഒരു ദിവസം മുഴുവൻ പ്രത്യാശ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അവളുടെ അടുത്ത ജീവിതം, ആ സഹോദരൻ്റെ സഹോദരിയുടെ അടുത്ത ജീവിതം എന്തായിരിക്കും കുഞ്ഞെ? നമ്മുടെ അടുത്ത ദിവസത്തെ ജീവിതം ഏറ്റവും ധന്യമായി തീരും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ദിവസം മുഴുവനും ദൈവത്തെ പ്രത്യാശ വയ്ക്കാം, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാം, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ടെല്ലാവരെയും ദൈവമേ ശക്തീകരിച്ചാട്ടെ. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.